ജനങ്ങളുമായി നേരിട്ടിടപഴകുകയും നന്മകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സിസിടിവിയുടെ പ്രവർത്തനം മാതൃകാപരവും അഭിനന്ദനാർഹവുമാണെന്ന് സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ.കെ.ശശീന്ദ്രൻ പറഞ്ഞു.
ചാനൽ മത്സരങ്ങളിൽ വാർത്തകളുടെ മൂല്യവും ധാർമ്മികതയും നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന സിസിടിവി ഉൾപ്പെടെയുള്ള പ്രാദേശിക ചാനലുകളുടെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകി വിദ്യാർത്ഥികളിലെ സവിശേഷതകൾ കണ്ടെത്തി അനുമോദിക്കുകയും സ്കോളർഷിപ്പുകൾ നൽകി പഠനത്തിന് സഹായിക്കുകയും ചെയ്യുന്ന സിസിടിവിയുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും മന്ത്രി എ.കെ. ശശിധരൻ പറഞ്ഞു.
അഭിമാനത്തോടെയും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് ഈ 18-ാമത് CCTV വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാധ്യമ മേഖലയിൽ നിരവധി ചാനലുകൾ പരസ്പരം മത്സരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനം മാധ്യമ മേഖലയിലെ വൈവിധ്യങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ചാനലുകളെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്. വാർത്തകൾ വായിക്കുക, അവ പ്രേക്ഷകരിൽ എത്തിക്കുക, ഇതാണ് ദൃശ്യമാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ചടി മാധ്യമങ്ങൾ അവ അച്ചടിക്കുകയും വായനക്കാരുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്നു.
മൂല്യവും ചിന്താശേഷിയുമുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുകയെന്നതിനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. പഠനരീതിയിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. കഴിവും ആത്മവിശ്വാസവുമുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുകയെന്നതാണ് പുതിയ രീതി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മാധ്യമങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണവും പിന്തുണയും പുതിയ വിദ്യാഭ്യാസ രീതിക്ക് ഉണ്ടാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. CCTV news, Erumapetty.